നമസ്കാരം. സുന്ദരമായ ഒരു കാഴ്ചയുടെ മുമ്പിലാണ് ഞാൻ. ഒരാളുടെ സ്ഥലത്താണ് നിൽക്കുന്നത്, അല്ലെങ്കിൽ ഒരാളുടെ പാടശേഖരത്താണ് നിൽക്കുന്നത്. പാലക്കാട് വടക്കഞ്ചേരി ആയക്കാട് പാടശേഖരം. ഈ സുന്ദരമായ കാഴ്ചയുടെ പിറകിൽ ഒരു പട്ടാളക്കാരൻ്റെ മനസ്സുണ്ട്, അല്ലെങ്കിൽ പട്ടാളത്തിൽ നിന്ന് പോകുന്ന ഒരാളുടെ മനസ്സുണ്ട്. പാലക്കാടുകാർക്കുള്ള ഒരു മനസ്സാണത്. കാരണം നാട് എന്ന് പറഞ്ഞാൽ അതുക്ക് മേലെ ഒന്നും തന്നെയില്ല. സ്വയ സ്വന്തമായിട്ട് നാട്ടിൽ ഒരു കർഷകൻ്റെ മനസ്സ് സൂക്ഷിച്ചിട്ടാണ് ലോകത്തിൻ്റെ ഏത് ലോകത്തും.
അതെ അതെ അതെ.
അതെ, അങ്ങനെയല്ലേ? ഇത് രാജേന്ദ്രേട്ടൻ, രാജേന്ദ്രൻ്റെ പാടശേഖരാണത്. അപ്പോൾ ഞാനിവിടെ ഒരു വീ അല്ല ഈ ഈ ഒരു ഭാഗം, ഈ കണ്ടം എന്നല്ല പറയാ, ആ അതെ, ആ അല്ല, ഈ പാടശേഖരത്തിൽ ഈ കണ്ടം അദ്ദേഹത്തിൻ്റെയാണ്.
പാടശേഖരമല്ല എൻ്റെ.
ഈ സുന്ദരമായ വരമ്പിൻ്റെയും ഈ ഓരത്ത് നിന്നിട്ട് ഇന്നലത്തെ ഒരു കഥ പറയാൻ വേണ്ടിയിട്ടാണ്. കാരണം ഇന്നലെ രാജേന്ദ്രേട്ടാ രണ്ട് കേസുകളുടെ വിധി വന്നു. അപ്പോൾ നമ്മൾ സൂക്ഷ്മതയോടെ നോക്കിയിരിക്കുകയാണ്. ഇന്ന് പക്ഷെ അതുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളിലൊന്നും ഒരു വാർത്തയും വന്നില്ല. ഒന്ന് വളരെ കേരളം ഏറ്റവും അധികം ചർച്ച ചെയ്ത ഗ്രീഷ്മ കേസിൻ്റെ വിധിയാണ് വന്നത്. അതിൽ പൂർണ്ണമായിട്ടുള്ള വിവരങ്ങൾ മാതൃഭൂമി ഇന്നലെ കാണിച്ചിട്ടുണ്ടായിരുന്നു. വളരെ കൃത്യമായിട്ട് സംഭവങ്ങൾ ടു സംഭവങ്ങളിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ ആ വിധി വന്നു കഴിഞ്ഞ് ആർജിക്കർ മെഡിക്കൽ കോളേജിലെ ആ ഒരു മൃഗീയമായ ബലാത്സംഗ കേസിൻ്റെ വിധിയും വന്നു. ഈ വിധി വരുമ്പോൾ നമ്മൾ നമ്മളൊരു സംഭവം കാണുന്നു അറിയുന്നു എന്ന് വെച്ചാലും എല്ലാവർക്കും അറിയുന്ന പോലെ കോടതിയിൽ അതുമായി ബന്ധപ്പെട്ട് പോലീസ് എത്തിക്കുന്ന തെളിവുകളാണ് കോടതിയുടെ മുമ്പിലുള്ളത്. ഇനിയിപ്പോൾ അത്തരം തെളിവുകളുള്ള കേസിലും ചിലപ്പോൾ ഹൈക്കോടതിയിൽ വരുമ്പോൾ തള്ളിപ്പോയ കഥകളുണ്ട്. അപ്പോൾ നമുക്കിതിനെ പൂർണ്ണമായിട്ടൊരൊറ്റ ഇതിൽ വിശ്വസിക്കാൻ പറ്റില്ല. പക്ഷേ ഈ ഈ ഗ്രീഷ്മ കേസിൽ കോടതി പറഞ്ഞൊരു കാര്യമുണ്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പോലീസ് വളരെ സ്തുത്യർഹമായൊരു സേവനം തന്നെ ഈ കാര്യത്തിൽ ചെയ്തിട്ടുണ്ടെന്ന്. അത് അഭിനന്ദനീയമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു കേസിൽ നമ്മൾ സാധാരണ പുറമേ നിന്ന് നോക്കുന്ന ഒരാൾക്കും ഈ കേസിൽ ഒരു പത്ത് കൊല്ലം തന്നെ വിധി കിട്ടിയാൽ അത് ഭാഗ്യമെന്ന് തന്നെയാണ് വിചാരിക്കാൻ പറ്റുക. കാരണം തെളിയിച്ചു കഴിഞ്ഞാൽ അതിലാണ് ഗൂഢാലോചന അടക്കം പൂർണ്ണമായിട്ട് തെളിയിക്കുകയും ഇവർ സെർച്ച് എഞ്ചിനിൽ പോയി നോക്കിയതിൻ്റെ കാര്യങ്ങളും ഒക്കെ നോക്കി പത്ത് ദിവസം വെള്ളമിറങ്ങാതെയാണ് മരിച്ചത് എന്നുള്ള ഗൂഢാലോചനയുടെ കൂടെ ഭാഗമായിട്ടാണ് തൂക്കുകയർ കിട്ടിയതെന്നാണ് നമ്മൾ അറിയുന്ന വിവരം മാധ്യമങ്ങളിലൂടെ. പക്ഷേ ഇന്നലെ ആർജിക്കർ മെഡിക്കൽ കോളേജിൽ അവിടെ ആജീവനാന്ത ജീവപര്യന്തം എന്നുള്ള ഒരു വിധിയാണ് ഉണ്ടായത്. ഇവർക്കെല്ലാവർക്കും ഇപ്പം നമ്മൾ തൂക്കുകയർ വിധിച്ചാലും ഹൈക്കോടതി ലാണ് അത് നിലനിർത്തുള്ളൂ. അല്ലെങ്കിൽ ഇപ്പോൾ ഏറ്റവും ആദ്യത്തെ തൂക്കുകയർ വിധിക്കാവുന്ന ഒരു കോടതി എന്നുള്ളതാണ് സി ജെ എമ്മിൻ്റെ പ്രത്യേകത. അത്രമാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കി മജിസ്ട്രേറ്റ് കോടതികൾക്കൊന്നും അത് വിധിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ ഇന്നലെ ഇത് കഴിഞ്ഞതിന് ശേഷം വൈകുന്നേരത്തെ ചർച്ച തൂക്കേർ എന്നുള്ളത് അനാവശ്യമല്ല എന്നുള്ള നിലയ്ക്കാണ്. ഒന്ന് രണ്ട് മാധ്യമപ്രവർത്തകരൊക്കെ അതിനെക്കുറിച്ച് വലിയ നിലയ്ക്ക് ചർച്ച നടത്തുമ്പോൾ അതിലൊരു കാര്യം പറയാനുള്ളത് നമ്മൾ മുമ്പ് അറിഞ്ഞ ഒരു കാര്യമാണ്.
നമ്മൾ ആഘോഷിച്ചൊരു കാര്യമാണ്, മാധ്യമങ്ങൾ തന്നെ ആഘോഷിച്ചൊരു കാര്യമാണ്. ഹൈദരാബാദിൽ ഒരു വെറ്റിനറി ഡോക്ടറുടെ ഒരു സ്ത്രീയെ കൊലപ്പെടുത്തിയ ഒരു കേസിൽ നാലുപേരെ പ്രതികളാണെന്നുള്ള ആരോപണത്തിൽ പിടിക്കുകയും വിചാരണയ്ക്ക് മുമ്പ് അവർ ആക്രമിക്കാൻ ശ്രമിച്ചു എന്നുള്ള പേരിൽ വെടിവെച്ച് കൊല്ലുകയുണ്ടായി. അന്ന് ഈ മാധ്യമങ്ങളൊക്കെ അതിനനുകൂലമായിട്ട് നിൽക്കേണ്ടായത്. ശരിക്കും അതൊരു അത് ശരിയല്ല. കാരണം നമ്മൾ പറയുന്നത് അത് വിചാരണ കൂടി നടന്നിട്ടില്ല. ഇവിടെ പൂർണ്ണമായിട്ടുള്ള വിചാരണ നടന്നു. ഒരു നമ്മൾ പറയുന്ന പോലെ ഇപ്പോൾ വിചാരണയിലൊരു വലിയ ഫോൾട്ട് ഉണ്ടെങ്കിൽ അത് പുറത്ത് പറയും, വരും, എന്തായാലും അങ്ങനെ വരാം. നമ്മളിപ്പോൾ ജസ്റ്റിസ് കമാൽ പാഷ, മുൻ ജസ്റ്റിസ് കമാൽ പാഷയാണ് ഇന്നലെ മറ്റൊരു അഭിപ്രായം പറഞ്ഞത്. എനിക്ക് ഈ ഒരു സംഭവത്തിൽ അതിൽ രാജേന്ദ്രേട്ടാ തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കേരളത്തിലെ ഏറ്റവും കൂടുതൽ ശിക്ഷാവിധി തൂക്കയറ് വിധിച്ചിട്ടുള്ളൊരു ജഡ്ജിയാണ്. അപ്പോൾ അദ്ദേഹം പെട്ടെന്ന് ഇങ്ങനെ പറയാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹം തന്നെ പറയുന്നുണ്ട് എനിക്കറിയില്ല എന്താ നടന്നതെന്നുള്ളത്. അതെ, ട്രയലിൽ എന്താ നടന്നതെന്നുള്ളത് ആർക്കറിയാം? ജഡ്ജിക്കും ഇവർക്കറിയുള്ളൂ. നമ്മൾ നമ്മുടെ ഒരു സുഹൃത്ത് പറഞ്ഞ പോലെ ഇന്ദിരാഗാന്ധിയുടെ ആ കേസ് വിധി പറയുമ്പോൾ ജഡ്ജി സ്റ്റെനോട് ചോദിച്ചു എന്ന് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അറിഞ്ഞാൽ പുറത്തറിയൂ എന്നുള്ളത്. അത് കഴിഞ്ഞിട്ട് ജഡ്ജി ഇനി അന്ന് ടൈപ്പ് ചെയ്ത്. അപ്പോൾ അത്രത്തോളമാണ് ഓരോ വിധികളുടെയും ഇത്. എല്ലാം അങ്ങനെയാണെന്നല്ല പറയുന്നത്, അങ്ങനെയുള്ള മാനദണ്ഡങ്ങളുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഈ രണ്ട് കേസുകളും ഇനി മേൽക്കോടതിയിൽ പോകും. പക്ഷെ ഇന്നലെ മാധ്യമപ്രവർത്തകർ നടത്തുന്ന ചർച്ചയിൽ കേട്ട ഒരു കാര്യം അത് ഒന്ന് പറയാതെ പോകാൻ പറ്റില്ല എന്നുള്ളതാണ്. അപ്പോൾ അത് പറയാതിരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെയല്ല പറയേണ്ടത്. കാരണം അമ്മ അമ്മ എന്നുള്ളതൊക്കെ ഒരു വികാരം മാത്രമാണ്.
ഒരു പാഠം നൽകാനാകുന്നില്ല. അപ്പുറത്ത് രാജ്യം തന്നെ ചർച്ച ചെയ്ത ആർ ജി ആർജിക്കർ മെഡിക്കൽ കോളേജിലെ അതിക്രൂരമായ ബലാത്സംഗ കൊലപാതകവും. അപ്പോൾ ഈ രണ്ട് ശിക്ഷകളും എങ്ങനെയായിരിക്കുമെന്ന് ഉറ്റുനോക്കുക തന്നെയായിരുന്നു രാജ്യവും കേരളവും. അപ്പോൾ കേരളത്തിൽ പൊതുവെ ജനങ്ങൾ ആഗ്രഹിച്ചിരുന്ന വിധി, അല്ലെങ്കിൽ ഈ നഷ്ടപ്പെട്ട കുടുംബ സ്വാഭാവികമായി അവർക്ക് പരമാവധി ശിക്ഷയാണ് പ്രതിക്ക് കൊടുക്കാൻ ആവശ്യപ്പെടുക. അതാണ് ആ കുടുംബം ആവശ്യപ്പെട്ടത്, പരമാവധി ശിക്ഷ എന്നാണ് ആ അമ്മ കരഞ്ഞുകൊണ്ട് പറഞ്ഞത്. ഇന്നിപ്പോൾ ജഡ്ജി ഒരു ദൈവതുല്യരായ.
അതാണ് ഈ ഈ ഇതിൽ അതല്ല പറയേണ്ടത്. പോലീസ് എങ്ങനെ കേസ് ബിൽഡ് ചെയ്തു എന്നുള്ളതാണ് പറയേണ്ടുന്ന കാര്യമായിരുന്നത്. അമ്മമാർക്ക് ഏത് കേസിൽ, വെറുതെ വിടുന്ന കേസിൽ അമ്മമാർക്ക് അല്ലെങ്കിൽ നമ്മൾ അനുഭവിച്ച മറ്റൊരാൾക്ക്, നമ്മുടെ വേണ്ടപ്പെട്ട ആൾക്കാണെന്ന് വെച്ചാൽ നമുക്ക് പരമാവധി ശിക്ഷ കിട്ടണമെന്ന് തന്നെയാണ് ആഗ്രഹം ഉണ്ടാവുക. ഇങ്ങനെ ആയിരിക്കില്ല. അപ്പോൾ ചർച്ചകൾ ഉദ്ദേശിച്ച പോലെ അല്ലെങ്കിൽ ഇന്നിപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഒരു വാർത്ത പോലും വന്നില്ല എന്നുള്ളതാണ്. അത് വിരോധമില്ല. ഈ പറഞ്ഞ പോലെ ഒരാഴ്ച മുഴുവൻ നമ്മുടെ സമാധി ആഘോഷിച്ച് നമ്മൾ പറയുന്നത് എന്താ പറയാ, ഒരാഴ്ച ആഘോഷിച്ച വാർത്തക്ക് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾ വാർത്ത ചെയ്യാണ്, സ്വാമി പോയി, ഗോപനായി, നെയ്യാറ്റിൻകരയായി, ബാക്കിയൊക്കെ പോയി. അപ്പോൾ പറയാനില്ല. എന്തായാലും ഈ സുന്ദര കാഴ്ചകൾ നിലനിർത്തുന്ന ഇവർക്ക് തന്നെയാണ് കേരളത്തിന്റെ ആദരം എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. പാലക്കാടിന്റെ സുന്ദര കാഴ്ചകൾക്ക് മുമ്പിൽ നിന്ന് ഞാൻ bijupavithra, എൻ്റെ കൂടെ രാജേന്ദ്രേട്ടൻ രാജേന്ദ്രേട്ടൻ ഒന്നും മിണ്ടിയിട്ടില്ല. എങ്കിലും ഈ വീഡിയോയിൽ അദ്ദേഹത്തിന് കൂടെ ഉണ്ട്. കാരണം ഇവിടെ അദ്ദേഹം അധ്വാനിക്കുന്ന ഒരു സ്ഥലത്തല്ലേ നിൽക്കണേ. അത്.